All Kerala wheelchair federation Ponnani മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടക്കുന്നത്.
സംസ്ഥാനത്തൊട്ടാകെ ഭിന്നശേഷി സൗഹൃദമാണ് കൊട്ടിഘോഷിച്ചിട്ട്, പക്ഷേ ഇതൊന്നും താഴെ തട്ടിലേക്ക് ഒരു നിലക്ക് എത്തണില്ല.
ഞങ്ങളുടെ അവകാശങ്ങൾ നേടിത്തരിക. ഇപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ കെട്ടിടങ്ങളിൽ വന്നിട്ട് ഞങ്ങൾ താഴെ നിൽക്കുകയാണ്. അപ്പം ഉദ്യോഗസ്ഥന്മാരിങ്ങോട്ട് ഇറങ്ങി വരാൻ മടിക്കുകയാണ്.
സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
സ്കൂട്ടർ, മുച്ചക്ര സ്കൂട്ടറുകളോ അല്ലെങ്കിൽ ഇലക്ട്രിക് വീൽ ചെയറുകളോ നൽകണം. അത് ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയുന്നത് മാത്രം ശരിയല്ല.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പകുതി വിലക്ക് വിറ്റ് കടകാലിയാക്കുന്നു. Minas Silks and Collections, town ഹാളിന് എതിർവശം, താരിഫ് ബസാർ, തിരൂർ.
കാലങ്ങളായിട്ട് ഓൾ കേരള വീൽ ചെയർ ഫെഡറേഷൻ്റെ മെമ്പർമാരുടെ ആവശ്യങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ വീൽ ചെയറുകൾ, അതുപോലെ മുനിസിപ്പാലിറ്റി കീഴിലെ തൊഴിലവസരങ്ങൾ, അതുപോലെ തന്നെ ഗ്രാമസഭ കൂടുമ്പോൾ നമുക്കറിയാത്ത വിഷയങ്ങൾ, ഇതെല്ലാം നിരന്തരമായിട്ട് നിവേദനങ്ങളിലൂടെ ഇവരെ അറിയിച്ചിട്ടും അതിന് യാതൊരുവിധ പ്രതിവിധിയും ഇല്ലാതെ ഞങ്ങളെ തീർത്തും അവഗണിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഓൾ കേരള വീൽ ചെയർ ഫെഡറേഷൻ ശക്തമായ സമരവുമായിട്ട് ഇന്ന് മുതൽ ഇറങ്ങുകയാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരണം. ഞങ്ങൾക്ക് മുച്ചക്ര വാഹനങ്ങൾ വേണം, അതുപോലെ തന്നെ വീൽ ചെയറുകൾ വേണം, അതുപോലെ ഞങ്ങൾ തൊഴിലെടുക്കാനുള്ള അവസരങ്ങൾ വേണം. ഇതെല്ലാം നിറവേറ്റി കിട്ടുന്നവരെ ഓൾ കേരള വീൽ ചെയർ ഫെഡറേഷൻ ഇന്ന് മുതൽ സമരവുമായിട്ടും അതിനോടൊപ്പം തന്നെ നിയമ നടപടികളുമായിട്ടും ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ്, ഒരു പിന്നെ സമരത്തിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ അവകാശങ്ങൾ നേടിത്തരിക. ഇപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ കെട്ടിടങ്ങളിൽ വന്നിട്ട് ഞങ്ങൾ താഴെ നിൽക്കുകയാണ്. അപ്പം ഉദ്യോഗസ്ഥന്മാരിങ്ങോട്ട് ഇറങ്ങി വരാൻ മടിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കത് നിറവേറ്റി തരണം. ഓരോ ആവശ്യങ്ങളും, ഞങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ പിന്നെ ഈ അധികാരികൾ മുന്നിട്ടിട്ട് അത് ചെയ്തു തരണം ഞങ്ങൾ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്താൻ കാരണം, ഞങ്ങൾ നിരവധി കാലമായി ഈ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങളുടെ ആവശ്യങ്ങളായ മുച്ചക്ര സ്കൂട്ടർ, അതുപോലെ തന്നെ ഇലക്ട്രിക് വീൽ ചെയർ, തൊഴിൽ സംരംഭങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നിവേദനങ്ങൾ നൽകാറുണ്ട്. പക്ഷേ ആ നിവേദനങ്ങളൊന്നും ഫലം കാണുന്നില്ല. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ, ആ പ്രോഗ്രാമുകളിലൊന്നും പലപ്പോഴും ഞങ്ങളെ ക്ഷണിക്കാറില്ല. ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഭിന്നശേഷി ഗ്രാമസഭ. ഈ ഗ്രാമസഭ പോലും ഞങ്ങളെ രേഖാമൂലം അറിയിക്കാറില്ല.
മാത്രമല്ല, ചിലപ്പോൾ അത് വേറെ ആരെങ്കിലും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അറിയാറ്. അപ്പോൾ ഇത്രയും അവഗണന ഞങ്ങളോട് കാണിക്കുന്നതിൽ പ്രതിഷേധിച്ച് ആണ് ഈ സമരം നടത്തുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഈ മുനിസിപ്പാലിറ്റിയിൽ വന്ന് സംസാരിച്ചു. ചെയർമാനുമായിട്ട് സംസാരിച്ചപ്പോൾ ചെയർമാൻ പറഞ്ഞത് ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല, ഫണ്ടില്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ റോഡുകൾ വളരെ മോശമാണ്, ആ റോഡുകളിലൂടെ എങ്ങനെ നിങ്ങൾക്ക് സ്കൂട്ടറുകൾ തന്നാൽ പോലും നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുക എന്ന ഒരു കഴിവ് കെട്ട ഭരണാധികാരിയുടെ വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിലുള്ള ഭരണാധികാരികളുടെ മുമ്പിലാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധ സമരം അവരെ കണ്ണ് തുറപ്പിക്കാനായിട്ട് ഞങ്ങൾ നടത്തുന്നത്. ഇത് ഒരു തുടർ സമരമായിട്ട് തന്നെ പോകും, ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ നിറവേറ്റി തന്നില്ലെങ്കിൽ ഇവിടെ ധാരാളം ഭിന്നശേഷിക്കാരായ ചലനവൈകല്യമുള്ള ഭിന്നശേഷിക്കാർ വീടുകളിൽ കഴിയുന്നുണ്ട്. അവർക്കൊക്കെ പുറത്തിറങ്ങണം, എന്തെങ്കിലും തൊഴിൽ എടുത്ത് ജീവിക്കണം.
ഒരുപാട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരുപാട് ഫണ്ട് പാസ്സാക്കുന്നുണ്ട്. പക്ഷേ ഇത് ചില ഭിന്നശേഷി ഇത് 21 തരം ഭിന്നശേഷി വിഭാഗങ്ങളുണ്ട്. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ഭിന്നശേഷിക്കാർക്ക് മാത്രം ഒതുങ്ങി പോവുകയാണ്. ചലനശേഷിയുള്ളവരൊക്കെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയാണ്. അവർക്ക് വർഷത്തിൽ കൂടുമ്പോൾ 8 വർഷം കൂടുമ്പോഴാണ് ഒരു മുച്ചക്ര വണ്ടി കിട്ടുന്നത്. 8 വർഷം നമ്മളെ സാധാ സ്കൂട്ടർ പോലും 8 വർഷം പോയിട്ട് ഒരു 5 വർഷം പോലും നമുക്ക് കിട്ടുന്നില്ല. എന്ന സ്ഥിതിക്ക് 8 വർഷത്തിലൊരിക്കലാണ് ഒരു വീൽ ചെയറോ അല്ലെങ്കിൽ ഒരു മുച്ചക്ര വണ്ടിയോ നമുക്ക് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവിടുന്ന് ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇത് അർഹതപ്പെട്ടവർക്ക് മുച്ചക്ര വണ്ടിയോ അല്ലെങ്കിൽ വീൽ ചെയറോ ചലന വൈകല്യമുള്ളവർക്ക് ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അത് ചോദ്യം അതിനെപ്പറ്റി എന്താണെന്ന് അന്വേഷിക്കാൻ വന്ന നമ്മളെ പോലത്തുള്ള ഭിന്നശേഷിക്കാരെ ഇവർ നമ്മളോട് വളരെ മോശമായിട്ട് ഒരു ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ ഒരാളും ചെയ്യാത്ത രീതിയിൽ വളരെ മോശമായിട്ട് ആണ് ഇവിടുത്തെ സെക്രട്ടറി അതുപോലെ ഇവിടുത്തെ ചെയർമാനൊക്കെ നമ്മളെ ഭിന്നശേഷിക്കാരുടെ അടുത്ത് പെരുമാറിയത്. അപ്പോൾ അതിനെതിരെ ഒരു പ്രതിഷേധ സംഗമമാണ് സംഘടിച്ചത്. ഇനി ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതുപോലത്തെ ഒരാൾക്കൊരു അനുഭവം ഉണ്ടാവരുത്. അത് മാത്രം അതിന് വേണ്ടിയിട്ടാണ്, അതൊരു വാണിംഗ് പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രതിഷേധ സംഘം.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.